കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അഞ്ചരക്കണ്ടി കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ ഹരിത പ്രഖ്യാപനം മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
ആ ഹരിത കേരള മിഷൻ കൊണ്ട് ഉദ്ദേശിച്ചത് ശുദ്ധവായുവും ശുദ്ധജലവും അതുപോലെ തന്നെ വിഷരഹിതമായിട്ടുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ ലഭിക്കുക, കാർഷികോത്പന്നങ്ങൾ ഉണ്ടാക്കുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തുന്ന തോടുകളും പുഴകളും എല്ലാം സംരക്ഷിക്കപ്പെടുക. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിന്റെ ശ്രമം ആരംഭിച്ചത്. അങ്ങനെ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയപ്പോഴാണ് നമ്മളെല്ലാം ഏറെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിപത്ത് മാലിന്യത്തിന്റെ നീക്കം ചെയ്യുന്ന പ്രശ്നമാണ് എന്ന് ഗവൺമെന്റ് കണ്ടെത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഈ രീതിയിൽ ഒരു സംവിധാനം ഒരുക്കേണ്ടതായിട്ടുണ്ട് എന്ന് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തന്നെ ഒട്ടനവധി സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന അധ്യക്ഷയായിരുന്നു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ വിദ്യാർത്ഥികൾക്ക് ശുചിത്വ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അഡ്മിനിസ്ട്രേറ്റർ നജീബ് എം സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് secretary K M Mathew, general manager doctor Sajid Omar, medical college principal doctor Purushothaman Basappa, M I T principal doctor Rahoof, dental college principal doctor Vijay Sylvester, pharmaceutical science principal doctor Robin Jose, I P M S principal professor Heera, college of nursing vice principal professor Usha V എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പാത്തോളജി അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വിനീത നന്ദി പറഞ്ഞു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.